അന്തരിച്ച ചലച്ചിത്ര താരം ഇന്നസെന്റിനെ ഒരു നോക്ക് കാണാൻ കണ്ണീരോടെ ആയിരങ്ങൾ കടവന്ത്രയിലെ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തി. രാവിലെ 8 മണിയോടെയാണ് കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയിൽ നിന്നും കടവന്ത്രയിലെ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുവന്ന മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നാടും നഗരവും ഒഴുകിയെത്തുകയായിരുന്നു. കാലങ്ങളോളം സിനിമയിൽ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച സിനിമാ നടനെ വിതുമ്പിക്കൊണ്ടായിരുന്നു കൊച്ചി നഗരം ഏറ്റുവാങ്ങിയത്. മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും സാധാരണക്കാരുമായി വൻ ജനസഞ്ചയമാണ് ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് എത്തിയത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, മന്ത്രിമാരായ R Bindu, P Rajeev, K Rajan തുടങ്ങിയവർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സ്റ്റേഡിയത്തിൽ ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ സിനിമാ താരം കുഞ്ചൻ വാവിട്ട് കരഞ്ഞത് ഏവരുടെയും കണ്ണുകൾ ഈറനണിയിച്ചു. അമ്മ ഭാരവാഹികൾ ഉൾപ്പെടെ സിനിമാ താരങ്ങളും ഇൻഡോർ സ്റ്റേഡിയത്തിൽ വേദനയോടെ തങ്ങളുടെ സഹപ്രവർത്തകന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. ഇന്നലെ രാത്രി 10:30-ഓടെയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് innocent ഈ ലോകത്തോട് വിട പറഞ്ഞത്. അർബുദ രോഗത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. 700-ഓളം സിനിമകളിൽ വിവിധ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. 2014-ൽ ചാലക്കുടിയിൽ നിന്ന് ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു.